പർച്ചേസ് കഴിഞ്ഞ് പോകുമ്പോൾ ഗിഫ്റ്റ് ആയിട്ടൊരു ഗോൾഡ് കോയിൻ കൂടെ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? അതായത് സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പള്ളുരുത്തി ഷോറൂമിന്റെ ഇനാഗുറൽ ഓഫറായിട്ട് ജനുവരി പതിനൊന്ന് മുതൽ ഫെബ്രുവരി പതിനൊന്ന് വരെ പള്ളുരുത്തി ഷോറൂമിൽ നിന്ന് ഗോൾഡ് പർച്ചേസ് ചെയ്യുന്നതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന പതിനൊന്ന് ഭാഗ്യശാലികൾക്ക് സമ്മാനമായി ഗോൾഡ് കോയിൻ ലഭിക്കുന്നതാണ്. നമ്മുടെ പുതിയ ഷോറൂമിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ്. ഗോൾഡ് റേറ്റ് ഒരുപാട് ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണ് light weight jewellery. Light weight ജ്വല്ലറിയുടെ ഒരുപാട് കളക്ഷൻ നമ്മുടെ സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ നിങ്ങളുടെ കയ്യിലുള്ള പഴയ ആഭരണങ്ങൾ അന്നത്തെ ഗോൾഡ് റേറ്റിൽ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ ആഭരണങ്ങൾ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ മറക്കണ്ട, sevens gold and diamonds, Palluruthy.
Cochin കോളേജിൽ സംരംഭകത്വ കഴിവുകൾക്ക് വേദിയായി പെപ്പർസാവ് ഫുഡ് ഫെസ്റ്റ്. കൊച്ചിൻ കോളേജ് ക്യാമ്പസിൽ ഫെബ്രുവരി പത്താം തീയതി നടന്ന പെപ്പർസാവ് എന്ന വാർഷിക ഫുഡ് ഫെസ്റ്റ് കൊമേഴ്സ് വിദ്യാർത്ഥികളുടെ സംരംഭകത്വ കഴിവുകളും മാർക്കറ്റിംഗ് നൈപുണ്യങ്ങളും അവതരിപ്പിക്കുന്ന വേദിയായി മാറി. Post Graduate and Research Department of Commerce, Cochin കോളേജാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഞാൻ കൊച്ചിൻ കോളേജിൽ മൂന്ന് വർഷമായിട്ട് ബി കോം പഠിക്കുകയാണ്. മൂന്ന് വർഷമായിട്ടും ഫുഡ് ഫെസ്റ്റ് നടത്തി ആ, നല്ലൊരു പരിചയമുണ്ട്. ഈ ഫുഡ് ഫെസ്റ്റ് നടത്തുന്നതിലൂടെ നമുക്ക് ക്ലാസ് റൂമിലുള്ള ക്ലാസ് ക്ലാസ്മേറ്റ്സുമായിട്ട് ശരിക്കും നല്ലൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്, ടീം വർക്ക്.
ഒമ്പതാമത്തെ വർഷമാണ് നമ്മൾ നടത്തുന്നത്. ഇത് കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വളരെ പ്രസ്റ്റീജിയസ് ആയിട്ട് നമ്മൾ കൊണ്ടുപോകുന്ന ഒരു ഇവൻ്റാണ്. നമ്മളുടെ എല്ലാ കുട്ടികളുടെയും ആ, അവരുടെ ഓണ്ടർപ്രണർഷിപ്പ് സ്കിൽസ്, മാർക്കറ്റിംഗ് സ്കിൽസ്.
ഓൺട്രപ്രണർ skills development പ്രോഗ്രാമിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റിൽ വിദ്യാർത്ഥികൾ ഒരുക്കിയ വൈവിധ്യമാർന്ന ഭക്ഷ്യ സ്റ്റാളുകൾ ശ്രദ്ധേയമായി. പരിപാടിയോടനുബന്ധിച്ച് best stall creation, menu card ഡിസ്പ്ലേയിലെ creativity, best entrepreneur, best marketing എന്നീ വിഭാഗങ്ങളിൽ വിജയികൾക്ക് പുരസ്കാരങ്ങൾ നൽകും.
ഇവിടെ നമ്മളൊരു കോമ്പറ്റീഷൻ ഇതിന്റെ കൂടെ സൈലന്റ് ആയിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പം ഏറ്റവും നല്ല സ്റ്റോള് ക്രിയേറ്റ് ചെയ്യുന്ന കുട്ടികളുടെ അവരുടെ ക്ലാസ്സിനൊരു പ്രൈസ് ഉണ്ടായിരിക്കും. പിന്നെ ഇവരുടെ മെനു കാർഡ് ഡിസ്പ്ലേ, നല്ല മെനു കാർഡിന് അവരുടെ ക്രിയേറ്റിവിറ്റി ബേസ് ചെയ്തുകൊണ്ട് അതിനുള്ള പ്രൈസ് ഉണ്ട്. പിന്നെ ബെസ്റ്റ് ഓണ്ടർപ്രണർ, ഏറ്റവും നന്നായിട്ട് മാർക്കറ്റിംഗ് ചെയ്ത് അങ്ങനെ ഒരു പ്രൈസ് കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടികളുടെ പഠനത്തോടൊപ്പം തന്നെ അവരുടെ ഇതര കഴിവുകളെയും കൂടി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ വർഷവും ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ കുട്ടികൾ പല സ്ഥലത്തും ഈ ഷെഫുമാരായിട്ട്
വിദ്യാർത്ഥികളുടെ അക്കാഡമിക് പഠനത്തോടൊപ്പം തന്നെ അവരുടെ സംരംഭകത്വ കഴിവുകളും നൈപുണ്യങ്ങളും വളർത്തുന്നതിനാണ് പെപ്പർസാവ് ഓരോ വർഷവും സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. പഠനത്തിനൊപ്പം ഷെഫുമാരായി ഉൾപ്പെടെ വിവിധ ജോലികൾ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് പ്രചോദനവും മറ്റ് വിദ്യാർത്ഥികൾക്ക് സംരംഭക രംഗത്തേക്ക് കടന്നുവരുവാനുള്ള ആത്മവിശ്വാസവും നൽകുകയാണ് പരിപാടിയുടെ ലക്ഷ്യമെന്നും അധികൃതർ അറിയിച്ചു. പെപ്പർസാവ് ഫോർ ബെസ്റ്റ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് എന്ന നിലയിൽ ഒൻപതാമത് വർഷത്തിലേക്കെത്തിയ ഈ പരിപാടി കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇവന്റുകളിൽ ഒന്നാണ്. വിദ്യാർത്ഥികളുടെ എന്റർപ്രണർഷിപ്പ്, മാർക്കറ്റിംഗ്, ഉൽപ്പന്നങ്ങളെ വിജയകരമായി വിപണനം ചെയ്യുവാനുള്ള കഴിവുകൾ വളർത്തുന്ന ഒരു പരിശീലന വേദിയായിട്ടാണ് പെപ്പർസാവ് സംഘടിപ്പിച്ചതെന്ന് അധികൃതർ വ്യക്തമാക്കി.
ഞാൻ ഈ ക്യാമ്പസിൽ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് പഠിക്കണതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് പെപ്പർസാവ് പോലെയുള്ളൊരു ഇത്രയും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാ ക്ലാസ്സുകളും സ്റ്റോളുകൾ അറേഞ്ച് ചെയ്തിട്ട് ഫുഡ് കൊടുക്കുന്നതും അവർക്കൊരു ബിസിനസ് സ്കില്ല് ഡെവലപ്പ് ചെയ്യാനും അതേപോലെ തന്നെ കച്ചവടത്തിൽ വരുന്ന റിസ്കുകൾ മനസ്സിലാക്കാനും എല്ലാ കാര്യങ്ങൾക്കും സാധിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ്.
News bureau, Kochi.